മലയാളത്തിലെ മികച്ച സംവിധായകരിൽ ഒരാളാണ് ശ്യാമപ്രസാദ്. കൊമേഴ്സ്യൽ സിനിമകളേക്കാൾ ഉപരി കലാമൂല്യമുള്ള സിനിമകളാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. അഗ്നിസാക്ഷി, അകലെ, ഋതു, ഇലക്ട്ര, ആർട്ടിസ്റ്റ്, ഒരു ഞായറാഴ്ച, ഹെയ്ജുഡ് തുടങ്ങിയ നിരവധി സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുണ്ട്. കൂടുതലായും സാഹിത്യ സൃഷ്ടികളെ വെള്ളിത്തിരയിലെത്തിക്കാനാണ് ശ്യാമപ്രസാദ് ശ്രമിക്കാറുള്ളത്. ശ്യാമപ്രസാദിന് അനവധി പ്രശംസ നേടിക്കൊടുത്ത ചിത്രമാണ് രണ്ടായിരത്തി ഏഴിൽ പുറത്തിറങ്ങിയ ഒരേ കടൽ. Mammootty യും മീര ജാസ്മിനും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ചിത്രം അന്തർദേശീയ തലത്തിൽ വരെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഈ ചിത്രത്തിലെ സംഗീതത്തിന് ഔസേപ്പച്ചന് മികച്ച സംഗീത സംവിധായകനുള്ള ദേശീയ പുരസ്കാരം ലഭിച്ചിരുന്നു. Mammootty നാഥൻ എന്ന പ്രൊഫസറായിട്ടായിരുന്നു ചിത്രത്തിലെത്തിയത്. സിനിമയിലെ Mammootty യുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ശ്യാമപ്രസാദ്. ഒരേ കടലിലെ മമ്മൂക്കയുടെ കാര്യം പറയുകയാണെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ സ്റ്റൈലുണ്ട്. വളരെ പ്രശസ്തമായ ഒരു സംസാരമുണ്ട്. ഒരു അഭിനേതാവ് തൻ്റെ പല കഥാപാത്രങ്ങളിലൂടെ തൻ്റെ തന്നെ വ്യക്തിത്വത്തിൻ്റെ പല ഭാവങ്ങളാണ് കാണിക്കുന്നത്. അല്ലാതെ അവർ മറ്റാളുകളായി മാറുന്നൊന്നുമില്ല. കഥാപാത്രങ്ങളായി മാറി എന്നൊക്കെ പൊതുവെ പറയാറുണ്ടല്ലോ, അങ്ങനെയൊന്നുമില്ല. Mammootty എന്ന നടന്റെ സ്വഭാവത്തിന്റെ പ്രത്യേകതകൾ പല കഥാപാത്രങ്ങളിലൂടെ പല സിനിമയിൽ വന്നിട്ടുണ്ട്. അതിലെ ഒന്നാണ് ഒരേ കടലിലെ നാഥൻ. അങ്ങനെ അഭിനേതാവും കഥാപാത്രവും തമ്മിലുള്ള വേരിയേഷനെ ഡിസൈൻ ചെയ്യുക എന്നതാണ് ചെയ്യാറുള്ളത്. അതിനാണ് ശ്രമിക്കാറുള്ളത്. മനുഷ്യന്റെ ഉള്ളിൽ അത്തരത്തിലുള്ള കുറെ ഭാവങ്ങളുണ്ട്. അതിന് ആർട്ടിസ്റ്റ് സംവിധായകരോട് വഴങ്ങണം. അവിടെയാണ് Mammootty യുടെ ഉജ്ജ്വലമായ ക്രിയേറ്റീവ് പ്രോസസ് കണ്ടത്, ശ്യാമപ്രസാദ് പറയുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയുന്നതിനായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.